ഈരാറ്റുപേട്ട മുനിസിപ്പൽ കോംപ്ലക്സിനായി തറക്കല്ലിട്ട സ്ഥലം മാലിന്യ കൂമ്പാരമായി. പ്രതിഷേധം ശക്തമാകുന്നു. ഈരാറ്റുപേട്ട മുനിസിപ്പൽ കോംപ്ലക്സ് നിർമ്മിക്കാനെന്ന പേരിൽ തറക്കല്ലിട്ട തടവനാൽ ഭാഗത്തെ സ്ഥലമാണ് മാലിന്യം തള്ളുന്ന കേന്ദ്രമായി മാറിയിരിക്കുന്നത്. ഒമ്പത് കോടി പത്ത് ലക്ഷം രൂപ ചിലവിൽ മുനിസിപ്പൽ കോംപ്ലക്സ് നിർമ്മിക്കുമെന്നായിരുന്നു നഗരസഭാ ഭരണസമിതിയുടെ വാദം. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്ലോട്ടർ ഹൗസ് അടച്ചുപൂട്ടുകയും ഈ സ്ഥലം മുനിസിപ്പൽ കോംപ്ലക്സ് നിർമ്മിക്കാൻ ഏറ്റെടുക്കുകയുമായിരുന്നു. എന്നാൽ കോംപ്ലക്സ് നിർമ്മിച്ചില്ല എന്ന് മാത്രമല്ല, സ്ലോട്ടർ ഹൗസ് നശിച്ചു പോവുകയും ഈ സ്ഥലം വേസ്റ്റ് തള്ളുന്ന കേന്ദ്രമായി മാറുകയും ചെയ്തിരിക്കുകയാണ്. ഇതിന് സമീപത്താണ് മീനച്ചിലാർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നുള്ള മാലിന്യ വസ്തുക്കൾ ആറ്റിലേക്ക് ഒഴുകിപ്പോകുന്നതായി പ്രദേശവാസി കൂടിയായ കെ യു സുൽത്താൻ പറഞ്ഞു. നഗരസഭയുടെ പേരിലുണ്ടായിരുന്ന ട്രാക്ടർ ഇതിനുള്ളിൽ കിടന്ന് നശിച്ചതായി കെ യു സുൽത്താൻ പറഞ്ഞു.
ഈരാറ്റുപേട്ട നഗരസഭ കഴിഞ്ഞ പദ്ധതിയിൽ നമ്മുടെ കുർബാനി സാഹിബിൻ്റെ കാലഘട്ടത്തിൽ ഉദ്ഘാടനം നഗരസഭയ്ക്ക് വേണ്ടി ഉദ്ഘാ പിന്നെ നമ്മുടെ നഗരസഭ ബിൽഡിങ്ങിന് വേണ്ടി ഒൻപത് കോടി പത്ത് ലക്ഷം രൂപ അനുവദിച്ച് നഗരസഭാ ബിൽഡിംഗ് പണിയാൻ പോയ നഗരസഭാ മന്ദിരം പണിയാൻ പോയ ബിൽഡിംഗ് ഷോട്ടർ ഹൗസിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. വളരെ ദയനീയ ഒരു അവസ്ഥയാണ്. ഇവിടെയുള്ള ജനങ്ങൾ നമ്മൾ ഓരോ പൊതുപ്രവർത്തനങ്ങളുമായിട്ട് വരുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത് ഇവിടെ താമസിക്കാൻ മേലാത്ത അവസ്ഥയാണ്. വളരെയധികം പിന്നെ വേസ്റ്റുകൾ നിറഞ്ഞ് കൂമ്പാരമായി മാറി അതിനുള്ളിൽ നിലവിൽ ഉണ്ടായിരുന്ന ഈ അറവുശാലയുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ കമ്പനിയുടെ കുറേ പാഴ്സുകളും ഒന്നും നിലവിൽ അവിടെ ഇല്ല. ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം എങ്ങോട്ട് പോയെന്ന് പോലും അറിയാതെ അതിനകത്ത് വളരെയധികം വേസ്റ്റുകളും മാലിന്യങ്ങളും കൊണ്ട് നിറഞ്ഞ് ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് താമസിക്കാൻ പോലും മേലാത്തൊരവസ്ഥയാണ് ഈരാറ്റുപേട്ടയിലുള്ളത്. ഒരു നഗരസഭ പിന്നെ ഒരു വാഹനം ഒരു ഇതിനുള്ളിൽ ഉണ്ടായിരുന്നു. ആ വാഹനം ഒരു ട്രാക്ടർ അതിനുള്ളിൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കി നഗരസഭ വാങ്ങിച്ചതാണ്. ആ ട്രാക്ടറൊക്കെ ഇന്ന് വെറുതെ ഇവിടെ നശിച്ച് കിടക്കുന്ന, പള്ള പിടിച്ച് കിടക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. അതിനുള്ളിലുള്ള സംവിധാനം കയറിയ ബിൽഡിംഗ് വരെ നശിച്ച് എത്ര കോടി രൂപ മുടക്കിയാണ് ഈ ബിൽഡിംഗ് പണിത്. ഇന്നുള്ള അവസ്ഥ വളരെ ദയനീയ അവസ്ഥയാണ്. മൊത്തത്തിൽ ഈ ഈരാറ്റുപേട്ടയ്ക്കൊരു എന്താ പറയുന്നത്, ഇതിൻ്റെ വേസ്റ്റ് ആണെങ്കിൽ മഴ പെയ്ത് കഴിയുമ്പോൾ ഒഴുകി വന്നിട്ട് ഈ മാലിന്യങ്ങളെല്ലാം ഒഴുകി മഴവെള്ളം വരുന്നതിൻ്റെ കൂടത്ത് ഉള്ള വേസ്റ്റ് എല്ലാം നമ്മുടെ മീനച്ചിലാറിലോട്ടാണ് ഒഴുകി വരുന്നത്. അത് നിങ്ങൾക്ക് കാണാം, തൊട്ട് ഫ്രണ്ടിലാണെങ്കിൽ ഇതാ മീനച്ചിലാറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്കിതൊരു മാറ്റം അനിവാര്യമാണ്. അപ്പൊ ഈ രീതിയിൽ അതുപോലെ തന്നെ വേറൊരു സംഭവം, ഈ ഒരു മരം ഇതിന് ചേർന്നൊരു വലിയ മരം, അതിനെ തൊട്ട് ചേർന്നൊരു മൂന്നാലഞ്ച് കുടുംബം താമസിക്കുന്നുണ്ട്. ഈ മരം ഏത് സമയത്തും വലിയൊരു മരമാണ്, അത് ഏത് സമയത്തും മറിഞ്ഞു വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഇതാ കാണുന്നതാണ്. മരം ഒടിഞ്ഞു വീഴുന്ന സമയത്ത് മറ്റുള്ള ആളുകൾക്കൊരു അപകട ഭീഷണിയോ മറ്റുള്ള കാര്യങ്ങളോ. ആ വീട്ടുകാരെന്നോട് പറയുകയാണ്, എന്തെങ്കിലും ആരോടും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, ആരോടാണ് ഞങ്ങൾ പരാതിപ്പെടേണ്ടതെന്നും അറിയത്തില്ല, ഒരു തീരുമാനങ്ങളുമില്ല. ഞങ്ങളുടെ കുട്ടികൾക്കാണെങ്കിലും മറ്റുള്ള അസുഖങ്ങൾ കൊണ്ടോ മറ്റുള്ള ആശുപത്രിയും ഹോസ്പിറ്റലും എല്ലാം കയറി കൊതുകുകൾ കൊണ്ടൊന്നും ഇവിടെ ജീവിക്കാൻ മേലാത്തൊരവസ്ഥയാണ്. ഞങ്ങൾക്ക് എന്താണ്, ഞങ്ങൾ ഇത്രയും ടൗണിന്റെ നടുക്കിൽ ജീവിക്കുന്നവർക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇതിന് എന്തെങ്കിലും ഒരു പോംവഴി എന്തായാലും ഉടനടി ഒന്നല്ലെങ്കിൽ നഗരസഭ എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ആ ബിൽഡിങ് നഗരസഭാ സമുച്ചയം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു സംവിധാനങ്ങൾ ചെയ്യുക.
മാലിന്യം തള്ളുന്നതുമൂലം ഈച്ചശല്യം വർദ്ധിച്ചിരിക്കുകയാണെന്നും ദുർഗന്ധം മൂലം സമീപത്ത് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പ്രദേശവാസികൾ പറയുന്നു. പലതവണ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നും ആക്ഷേപം ശക്തമായിട്ടുണ്ട്.
ഈ വണ്ടിക്കകത്ത് പോ- അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വണ്ടിക്കാർ മുഴുവനും കൊണ്ടുവന്ന് വേസ്റ്റ് ഇങ്ങോട്ട് തള്ളും. പിന്നെ ചെറിയ കെട്ടായിട്ട് വായ്മാരും മറ്റുള്ളവരും ദൂരെ ഉള്ളവരും വണ്ടിയിലും കൊണ്ടുവന്ന് അത് പറമ്പിലോട്ടിട്ടെറിയും. നാറ്റവും വാടയും കൊണ്ട് കിടക്കത്തില്ല. പാമ്പിന്റെ ശല്യം, മൂന്ന് പാമ്പിനെ പെരയ്ക്കകത്തുനിന്ന് പിടിച്ച്. മരത്തിൽ കൂടെ ആ ഒരു മരം നിൽക്കുന്നതാണെങ്കിൽ വീടിന്റെ മണ്ട വന്ന് ചാഞ്ഞ് കിടന്ന് മുനിസിപ്പാലിറ്റി പോയി പറഞ്ഞു, ഞങ്ങളുടെ ഷീറ്റെല്ലാം ഒടിഞ്ഞു പോയി. ആ പാർട്ടിക്കാർ വന്ന ഞങ്ങളുടെ ഷീറ്റ് മുറിച്ച് താഴെ ഇറക്കി തന്നു, ഒടിഞ്ഞു തൂങ്ങി കിടന്നിട്ട്. അന്നേരം ഇതിൽ കൂടുതൽ ഞങ്ങൾ പരാതി കൊടുത്ത് കൊടുത്ത് മുനിസിപ്പാലിറ്റി മടുത്ത് ഒരു പതിനാറ് പ്രാവശ്യം ഞാൻ പരാതി കൊണ്ട് പോയതാ. അതിന്റെ എല്ലാം മുനിസിപ്പാലിറ്റി കമ്പ്യൂട്ടറിനകത്ത് നോക്കിയാൽ കിട്ടും. ഞാൻ മടുത്ത്, ഞാൻ ഇപ്പൊ ഒന്നും അനങ്ങാതിരിക്കുക ഞങ്ങൾ. അതുകൊണ്ട് ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇപ്പൊ ഒന്നിനും പോകുന്നില്ല. പറഞ്ഞു പറഞ്ഞ് മടുത്ത് ഇതിനോട് തീരുമാനമാകില്ല. എന്നിട്ട് അതിന്റെ ആ ഇല ഇങ്ങോട്ട് വന്ന് ചാടാതെ ഒരു കമ്പ് മാത്രം മുറിച്ച് കളഞ്ഞു മുനിസിപ്പാലിറ്റിക്കാര്. നാറ്റം കൊണ്ട് കിടക്കത്തില്ല, ഈച്ചയും ശല്യം. ഈ ഈച്ച കാരണമാ, ഇവിടുത്തെ ഈച്ചയുടെ ശല്യം കൊണ്ടാണ് ഈ അസുഖങ്ങൾ ഇവിടെ കൂ- കൂടുതലും പരക്കുന്നത്. അൽ- ഇല്ലാത്ത അസുഖങ്ങളെല്ലാം ഉണ്ടാകും ഇതുപോലത്തെ മണം പിടിച്ചു കഴിഞ്ഞാൽ. അത്ര ശല്യമാ ഇവിടെ ഈ സാട്രോസ്. ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാ സാട്രോസ് ഉണ്ടായതുകൊണ്ട്. ഭയങ്കര സ്മെല്ലാ. ചില നേരമൊക്കെ ഈ ആ ഭക്ഷണത്തിന്റെ സാധനമൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടിട്ടിട്ട് ഭയങ്കര സ്മെല്ലാ. ഞങ്ങൾക്ക് ഇവിടെ കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. മുനിസിപ്പാലിറ്റിക്ക് പരാതി കൊടുത്ത് മടുത്ത്, എന്ത് ചെയ്യാൻ, ഒരു നിർവാഹവും ഇല്ല. അതിന് അപ്പുറത്തെ വീട്ടുകാരോടൊക്കെ ചോദിച്ചു നോക്കി, ഞങ്ങൾ മാത്രമല്ല ഇത് പരാതിക്കാര്.